പുറ്റേക്കരയിൽ നിന്ന് അരക്കോടിയിലേറെ വില വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ജില്ലാ ഡാൻസാഫ് സംഘവും പേരാമംഗലം പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച പരിശോധനയിലാണ് ലോറിയിൽ കടത്തുകയായിരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്.
മംഗലാപുരത്ത് നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്ഥിരമായി വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്ന ലോറിയും അമ്പത് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പാക്കറ്റ് ഹാൻസ് അടക്കമുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ് പോലീസ് സംഘം പിടിച്ചെടുത്തത്. സംഭവത്തിൽ ലോറി ഉടമയും ഡ്രൈവറുമായ മണ്ണാർക്കാട് സ്വദേശി നീലാഞ്ചേരി വീട്ടിൽ സന്ദീപിനെയും പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പേരാമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പുറ്റേക്കരയിൽ വെച്ച് തൃശൂർ സിറ്റി പോലീസിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡ് ആയ ഡാൻസാഫ് വിഭാഗവും പേരാമംഗലം പോലീസും ചേർന്ന് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാഹനവും നിരോധിത പുകയിലയും പിടികൂടിയത്. സിറ്റി പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പേരാമംഗലം ഇൻസ്പെക്ടർ കെ സി രതീഷിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ ബാബുരാജൻ, ജയകുമാർ, assistant sub inspector Pradeep Kumar, senior civil police officer Prasoon, പോലീസുകാരായ ശരത്ത്, നിഷാദ്, നിബു, സുജിത്ത്, ആശിഷ്, റെജിൻദാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണ് പുകയില ഉൽപ്പന്നങ്ങളെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ലോറിയുടെ മുകളിലും വശങ്ങളിലും മാത്രം മൈദ ചാക്കുകൾ നിരത്തി സംശയം തോന്നാത്ത രീതിയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ ലോറിയിൽ നിറച്ചിരുന്നത്. പ്രതിയെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും.